ഒരിക്കൽ സ്വാമി വിവേകാനന്ദൻ പറയുകയുണ്ടായി, ഈ ഭൂമണ്ഡലത്തിൽ അനുഗ്രഹീതമായ ഒരു പുണ്യഭൂമിയെന്ന് അവകാശപ്പെടാവുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ, താന്താങ്ങളുടെ കർമ്മങ്ങൾക്ക് സമാധാനം പറയുവാനായി ഓരോ ആത്മാക്കൾക്കും വന്നു ചേരേണ്ടുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ, ഈശ്വരാഭിമുഖം യാത്ര തുടരുന്ന ഓരോ ആത്മാവിനും തൻ്റെ അന്ത്യമായ വിശ്രമസ്ഥാനം കണ്ടെത്തേണ്ടുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ, മനുഷ്യരാശിക്ക് സൗമ്യത, ഔദാര്യം, പരിശുദ്ധി എന്നിവയിലേക്ക് ഏറ്റവും അടുത്തെത്താൻ കഴിഞ്ഞ രാജ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാരതമാണ്. ഭാരതം അവബോധത്തിൻ്റെ ധ്യാന സർവകലാശാലയാണ്. അമൃതസ്യ പുത്ര, ഹേ അമരത്വത്തിൻ്റെ സന്തതികളെ എന്നാണ് ഭാരതത്തിൽ സംബോധന ചെയ്യാറ്. ഉപനിഷത്തിൻ്റെ ആഹ്വാനം മുഴുവനും സ്വയം അറിയുക എന്നതാണ്. ഭാരതം ലോകത്തിന് നൽകിയ സംഭാവന ധ്യാനമായിരുന്നു. നമ്മൾ പരമസത്യത്തെ നിർവഹിച്ചിട്ടുള്ളത് സത്ത് ചിത്ത് ആനന്ദം എന്നാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ അകക്കണ്ണിലേക്ക് പോകുമ്പോൾ നമ്മുടെ സ്വരൂപം ആനന്ദമാണെന്ന് തിരിച്ചറിയുന്നു. പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ അവബോധത്തിൻ്റെ പരമവിസ്ഫോടനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെ കമ്പനം ഇന്നും ഇവിടെ സജീവമാണ്. അതിൻ്റെ സ്വാധ സ്വാധീനം അവരുടെ സ്വാധീനം ഈ അന്തരീക്ഷത്തിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നു. അസാധാരണമായ ഈ നാടിനെ വലയം ചെയ്യുന്ന ആധ്യാത്മിക തരംഗം ലോകത്തെ മുഴുവൻ ഈ രാജ്യത്തിലേക്ക് ആകർഷിക്കുന്നു. ഭാരതം സത്യത്തിന് വേണ്ടിയായിരുന്നു അന്വേഷിച്ചു കൊണ്ടിരുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾ ഒരേ ഒരു അശ്രാന്ത പരിശ്രമത്തിൽ മുഴുകി. അതിനുവേണ്ടി സർവതും പരിത്യജിച്ചു. ദാരിദ്ര്യവും രോഗവും മരണവും എന്തും സ്വീകരിച്ചുകൊണ്ട് അവർ ആ അന്വേഷണം തുടർന്നു പോന്നു. അതിവിടെ ഒരു പ്രത്യേക ഊർജമണ്ഡലം സൃഷ്ടിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഭാരതം മാത്രമാണ് അവബോധത്തിൻ്റെ പരിണാമത്തെക്കുറിച്ച് അഗാധമായ അന്വേഷണത്തിൽ മുഴുകിയത്. അതിലല്ലാതെ മറ്റൊന്നിലും താല്പര്യം കാണിക്കാതിരുന്ന ഒരേ ഒരു രാജ്യം ഭാരതമാണ്. ഈ രാജ്യം ഏകദിശയിൽ ഒരേ ഒരു ലക്ഷ്യത്തിൽ ചലിച്ചു. മനുഷ്യാവബോധത്തെ പരിവർത്തന വിധേയമാക്കി. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ദൈവത്തെക്കുറിച്ചുള്ള സംസാരമുണ്ടായിട്ടുണ്ട്. എന്നാൽ ദൈവമെപ്പോഴും വളരെ അകലെ നക്ഷത്രങ്ങൾക്കപ്പുറം മാറി നിന്നിട്ടേയുള്ളൂ. ഭാരതത്തിന് മാത്രമേ ദൈവം മനുഷ്യൻ്റെ ഉള്ളിലാണെന്ന് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ മനുഷ്യൻ്റെ ഉള്ളിലെ ദൈവത്തെ സാക്ഷാത്കരിക്ക വഴി താൻ തന്നെ ആ ക്ഷേത്രം ശ്രീകോവിൽ ആയിത്തീരുന്നതിനുള്ള അന്തസ്, മനോഹാരിത ലോകത്തിന് സമ്മാനിച്ചത് ഭാരതമാണ്. അങ്ങനെ മനുഷ്യനെയും ദൈവീകതയെയും ഒന്നിച്ചു ചേർക്കുന്ന അവസ്ഥയിലെത്തിക്കുവാൻ ഭാരതത്തിന് കഴിഞ്ഞു. ആരെങ്കിലും സത്യത്തിന് വേണ്ടി എവിടുന്നെങ്കിലും ദാഹിച്ചു തുടങ്ങുമ്പോൾ അവർ ഭാരതത്തിലേക്ക് വരുന്നു എന്നതാണ് അതിൻ്റെ മഹത്വം. ശതാബ്ദങ്ങളായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും സത്യാന്വേഷകർ ഭാരതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
വീണ്ടും വീണ്ടും ഭാരതം അതിൻ്റെ പ്രഭാവത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിൻ്റെ ഉയർച്ച ലോകത്തിൻ്റെ ഉയർച്ചയാണ്. നമ്മുടെ പാരമ്പര്യം സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവിക്കുക എന്നതല്ല, സർവചരാചരങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നതാണ് നമ്മുടെ പ്രാർത്ഥന. നാനാത്വത്തിൽ ഏകത്വം കാണുക എന്നതാണ് നമ്മുടെ പാരമ്പര്യം. അതിൻ്റെ സമ്പൂർണമായ അന്തസത്ത മനസ്സിലാക്കി സ്വീകരിക്കുവാനും സങ്കുചിത മനോഗതികൾ വെടിയുവാനും ഭാരതത്തിൻ്റെ ഉയർച്ചയിലൂടെ മാനവരാശി തയ്യാറാകും. ആധ്യാത്മികമായ അടിത്തറയിൽ പടുത്തുയർത്തിയ രാഷ്ട്രശില്പതന്ത്രങ്ങൾ സംഭാവന ചെയ്ത സംസ്കാര വിശേഷം ഭാരതത്തിന് പുത്തരിയല്ല. അമിത ഭോഗവാസന കൊണ്ടും വികാരാവേശം കൊണ്ടും അടിത്തറയിളകിയ പരിഷ്കാര വിഭ്രാന്തി സമാധാനമോ ശാന്തിയോ നൽകുന്നില്ല. ലോക സംസ്കാരങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ആർഷ സംസ്കാരം അതിൻ്റെ തനതായ സിദ്ധാന്തങ്ങളും കാഴ്ചപ്പാടുകളും ഉൾക്കൊള്ളുന്നു. തപസ്സിലും സഹിഷ്ണുതയിലും ഉരുത്തിരിഞ്ഞ പാരമ്പര്യ സന്ദേശങ്ങളും പരമ്പരാഗത സമ്പ്രദായങ്ങളും അന്ധവിശ്വാസമെന്നും വർഗീയമെന്നും മുദ്രകുത്തപ്പെട്ടു. സ്വാർത്ഥമതികളുടെയും മതതീക്ഷ്ണതയുടെയും അഗ്നിനാളങ്ങൾ ജ്വലിപ്പിച്ച ആക്രമണകാരികളുടെ അനാശാസ സിദ്ധാന്തം വരുത്തിവെച്ച വിനകൾ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പാരമ്പര്യത്തെ വിസ്മൃത കോടിയിൽ തള്ളി ബലിയർപ്പിക്കുകയാണ് ചെയ്തത്. സർവചരാചരങ്ങളുടെയും ഏകാത്മകതയാണ് സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന തത്വം. സകല ജീവജാലങ്ങളെയും ഒന്നിച്ച് നിർത്തുന്നത് ധർമ്മമാണ്. ഈ ധർമ്മതത്വം ഉൾക്കൊണ്ട് ഓരോരുത്തരും ജീവിച്ചെങ്കിൽ മാത്രമേ ലോകത്ത് ശാന്തിയും സമാധാനവും കൈവരുകയുള്ളൂ. ധാർമ്മിക ബോധം, സ്വാർത്ഥതയില്ലായ്മ ഇതൊക്കെയാണ് പരസ്പര ഐക്യത്തിനുള്ള വഴികൾ. തന്നിൽ നിന്നും അന്യമായി ഒന്നുമില്ല എന്ന കാഴ്ചപ്പാടാണ് സനാതനധർമ്മത്തിലുള്ളത്. പരിമിതമായ ചട്ടക്കൂടിൽ നിന്നും വ്യക്തിയെയും സമൂഹത്തെയും ഒരു വിശാലമായ കാഴ്ചപ്പാടിലേക്ക് നയിക്കുക എന്നതാണ് സനാതനധർമ്മത്തിൻ്റെ ഉദ്ദേശം. സനാതനധർമ്മം ആകാശത്തെവിടെയോ ഇരിക്കുന്ന ഒരു ദൈവത്തെ ആരാധിക്കുവാനല്ല പറയുന്നത്. സർവചരാചരങ്ങളിലും ഈശ്വരനെ കണ്ട് ആരാധിക്കുവാനും ബഹുമാനിക്കുവാനുമാണ് പഠിപ്പിക്കുന്നത്. സനാതനധർമ്മം ഉൾക്കൊണ്ട് എന്ന് മനുഷ്യൻ ജീവിക്കുന്നുവോ അന്നേ പരസ്പര പ്രഹരം, പരദ്രോഹം എന്നിവ അസ്തമിക്കുകയുള്ളൂ. ലോകം സത്യ സത്യത്തിലും ധർമ്മത്തിലും ഉറച്ച് ജീവിക്കുമ്പോൾ മാത്രമേ എല്ലാവർക്കും ശാന്തിയും സമാധാനവും കൈവരികയുള്ളൂ. സത്യത്തിനും ധർമ്മത്തിനും മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതക്രമമാണ് സനാതനധർമ്മം നിർദ്ദേശിക്കുന്നത്. സത്യത്തെയും ധർമ്മത്തെയും ആദരിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ പരസ്പരം കലഹത്തിന് രംഗമായി തീരും സമൂഹം. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ധാർമ്മിക മൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓരോരുത്തരും ജീവിക്കുമ്പോൾ മാത്രമേ സമൂഹത്തിൻ്റെയും വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും ലോകത്തിൻ്റെ ആകമാനം താളലയം നിലനിർത്തുവാൻ കഴിയുകയുള്ളൂ. ഇത് ഈ ഒരു ബോധത്തോടു കൂടി വേണം നാം ഓരോരുത്തരും ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ.